ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പറശ്ശിനിക്കടവിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കുള്ള ഫുഡും ഡ്രസ്സൊക്കെ എടുത്തതാ നമ്മളൊരു അഞ്ച് മണിയാകുമ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അങ്ങനെ ദാ ഇപ്പോൾ ഏകദേശം നമ്മൾ കൊയിലാണ്ടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിവിടെ റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ വണ്ടി നിർത്തി ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ്. ഇവിടെ എത്തിയപ്പോഴത്തേന് എല്ലാവരും എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും മക്കളും ഭയങ്കര സ്നേഹപ്രകടനത്തിലാണ്. അപ്പോൾ ഇതാ നമ്മളിതാ ഫുഡ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. തുമ്പി ഇപ്പുറത്തെ സൈഡിൽ മാറിയിരിക്കുന്നുണ്ട് കേട്ടോ, അച്ഛൻ്റെ അമ്മാമ്മയുടെ കൂടെ. അങ്ങനെ നമ്മൾ നെയ് റോസ്റ്റൊക്കെ കഴിച്ച് ഇതാ അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. പിന്നെ നമ്മൾ എവിടെയും നിർത്തിയില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ കണ്ണൂർ പറശ്ശിനിക്കടവ് ലക്ഷ്യമായിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും ഇതും പിള്ളേരും ആദ്യമായിട്ടാണ് കേട്ടോ പറശ്ശിനിക്കടവിലേക്ക് വരുന്നത്. അമ്മയും അച്ഛനും പൊടിമോൾക്ക് ഇവിടെ അഡ്മിഷൻ എടുക്കാൻ വന്ന സമയത്ത് വന്ന് തൊഴുതിട്ടുണ്ടായിരുന്നു. പണ്ട് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഇതേപോലെ പ്രിയാമിസിൻ്റെ വീട്ടിൽ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്ന് പ്രൊജക്റ്റ് ചെയ്ത് ഫോക്ലോർ അക്കാദമി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ വന്നിട്ട് ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ടൊക്കെ ഉണ്ട് കണ്ണൂർ. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ പറശ്ശിനി പാലത്തിൻ്റെ മുകളിൽ കൂടെ ഉണ്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പലം കാണാൻ പറ്റും കേട്ടോ. കുറച്ച് വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ശരിക്കും അമ്പലം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ അമ്പലത്തിലെത്താനായിട്ടുണ്ട് കേട്ടോ. ഫൈനലി നമ്മളിതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിലെ പോലെ രണ്ട് സൈഡിൽ കടകൾ, അതിന് നടുക്ക് കൂടെ നടന്നിട്ട്. പക്ഷേ ഗുരുവായൂർ അമ്പലത്തിൽ ഒരുപാട് സ്പേസ് ഉണ്ട്. ഇവിടെ കുറച്ച് നടക്കുക വേണ്ടുള്ളൂ, അപ്പോഴത്തേനും നമുക്ക് എത്തും. അപ്പോൾ ഇതാ നമ്മളിതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി. ഇതാണ് അപ്പോൾ അമ്പലത്തിൻ്റെ ഉൾഭാഗം. ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴി, അതിൽ നടന്നിട്ടാണ് നമ്മൾ സാധാരണ റീൽസിലൊക്കെ കാണുന്ന ആ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് പോവുക, ആ പുഴയുടെ സൈഡിലേക്ക് പോവുക. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്താണ് കേട്ടോ നമ്മൾ വഴിപാടൊക്കെ റെസിപ്റ്റ് ആക്കുന്നതും നമുക്ക് പ്രസാദമൊക്കെ കിട്ടുന്നത്. അങ്ങനെ ഇതാ നമ്മൾ നടന്നിട്ട് ഇതാ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നു. അപ്പോൾ അമ്പലത്തിൽ കയറുന്നേക്കാളും മുന്നേ നമ്മൾ കൈയും കാലും ഈ പുഴയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കയറാമെന്ന് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ കൈയും കാലും കഴുകുകയാണ്. കമ്പാരിറ്റീവ്ലി ഞങ്ങൾ ചെന്ന ദിവസം തിരക്ക് കുറവായിരുന്നു. അതിന് മുന്നത്തെ ദിവസമൊക്കെ പാർക്കിംഗ് പോലും കിട്ടാനുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഊട്ടുപുരയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞ എല്ലാവരും തന്നെ കാലൊക്കെ കഴുകി അമ്പലത്തിൽ തൊഴാൻ കയറുന്നുണ്ട്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വ്യൂ. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അതിൻ്റെ ഇടയിൽ കൂടെ പാച്ചുനും ചിന്നനും ഒരു ചേച്ചി പമ്പരം കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അത് അവർ മേടിച്ച് കളിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വേഗം വീണ്ടും ഉള്ളിൽ കയറി അമ്പലത്തിൻ്റെ പ്രസാദം മേടിക്കാൻ വേണ്ടിയിട്ട്. വേവിച്ച പയറും തേങ്ങാക്കൊത്തും പാൽച്ചായ കേട്ടോ അവിടുത്തെ പ്രസാദം. അപ്പോൾ തുമ്പി ഇതാ പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ വളരെ ക്ഷമയുള്ള ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ ഊട്ടുപുരയിൽ വെയിറ്റ് ചെയ്തിട്ട് ഫുഡൊന്നും കഴിക്കാൻ വേണ്ടി നിന്നില്ല. അപ്പോൾ അവിടുത്തെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ. കലിയുഗത്തിൽ ജനിച്ച മഹാവിഷ്ണുവിൻ്റെയും ശിവൻ്റെയും അവതാരമാണ് മുത്തപ്പൻ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാനിതാ മുത്തപ്പൻ്റെ ഒരു ഡോളൊക്കെ വാങ്ങി. ഇത് ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അന്ന് പ്രിയാമിസിൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് കേട്ടോ. അവിടെ ഷോക്കേസിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഞങ്ങളിതാ തിരിച്ചു അവിടുന്ന്. അങ്ങനെ പോണ വഴി നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു. പെട്രോൾ പമ്പുകൾ കാണണമെങ്കിൽ മക്കളെ ഇവിടെ വരണം. എന്തോരം പെട്രോൾ പമ്പാണെന്നറിയോ? നമ്മൾ ഇങ്ങനെ പെട്രോൾ അടിക്കാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് ഒരു ഭാഗത്ത് ഒരു പെട്രോൾ പമ്പിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ പമ്പ്. ഒരുപാട് ഈ എച്ച് പി ആണെങ്കിലും ഇന്ത്യൻ ഓയിൽ ആണെങ്കിലും ഇങ്ങനെ നിര നിരയായിട്ട് നമുക്കിങ്ങനെ നമ്മൾ ഈ ഷോപ്പുകൾ കാണുന്ന പോലെയാണ് ഇവിടെ പെട്രോൾ പമ്പ്. അപ്പോൾ നമ്മളിത് ഇന്ത്യൻ ഓയിലെത്തി പെട്രോൾ അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ചിന്നൻകുട്ടിക്ക് ഇതാ ഫോട്ടോ എടുക്കണം ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമാണ് കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ചു മാഹിയുടെ ഉള്ളിൽ ഒന്ന് പോയിട്ട് വരാമെന്ന്. അപ്പോൾ നമ്മൾ മാഹിന്ന് ബോർഡ് വെച്ച സ്ഥലത്ത് കൂടെ ഇതാ പോവാണ്. നമുക്ക് റൂട്ടൊന്നും അറിയില്ല കേട്ടോ, നമ്മളെ കൊണ്ടുവരുന്നത് ഗൂഗിൾ ആൻറ്റിയാണ്. പിന്നെ മാഹിക്ക് വേറെയും കുറേ പ്രത്യേകതകളുണ്ട് എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അത് നമ്മൾ ഈ വണ്ടി കൂടെ സൈഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ കാണാൻ പറ്റുമല്ലോ. നമ്മുടെ നാട്ടിൽ ഇതുപോലെ പബ്ലിക്കായിട്ട് ഇങ്ങനെ വിൽക്കില്ല, പക്ഷേ ഇവർ ഇങ്ങനെ റോഡ് സൈഡിൽ ഇതിങ്ങനെ ഷോ ചെയ്തിട്ട് നമുക്ക് പോയിട്ട് വാങ്ങാം, അങ്ങനെയൊക്കെയാണ്.
എന്താ വായിക്കിയത്?
തുമ്പിയുടെ മിസ്സിൻ്റെ പേരിലുള്ള ഹോസ്പിറ്റൽ കണ്ടപ്പോൾ തുമ്പി അത് ഐഡൻറ്റിഫൈ ചെയ്തു കേട്ടോ, ആശാന്ന്. അങ്ങനെ ഞങ്ങൾ വടകരയിലെത്തിയപ്പോൾ ഇതാ ശ്രീ ഗോകുലത്തിൻ്റെ ഒരു വണ്ടി കണ്ടു കേട്ടോ. വടകര ഗോകുലത്തിൻ്റെ ബസ്സാണ്. ഇത് കണ്ടപ്പോൾ തുമ്പിക്ക് നല്ല സന്തോഷമായി. അയ്യോ ഞങ്ങളുടെ സ്കൂളിൻ്റെ ബസ്, ഞങ്ങളുടെ സ്കൂളിൻ്റെ ബസ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഏതെങ്കിലും സിനിമ ഇപ്പോൾ ഗോകുലം പ്രൊഡക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പേര് സ്ക്രീനിൽ എഴുതി കാണിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഞങ്ങളുടെ സ്കൂളിൻ്റെ സിനിമയാണ് എന്നൊക്കെ പറയും. പിന്നെ ഞങ്ങൾ അവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. അതോടുകൂടി എൻ്റെ ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.